ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിന്റെ വസ്തുതാ പത്രിക പുറത്തിറങ്ങി ഒരു ദിവസം പിന്നിടുമ്പോൾ അതിലെ നിർണായക പദങ്ങളും വ്യവസ്ഥകളിലും വൈറ്റ് ഹൗസ് നിശബ്ദമായ മാറ്റം വരുത്തി. അഞ്ഞൂറ് മില്യൺ ഡോളറിലധികം മൂല്യമുള്ള യു എസ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങുമെന്ന് ഉറപ്പ് നൽകിയെന്ന വാക്കിന് പകരം ഇന്ത്യ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു എന്ന വാക്ക് മാറ്റിയാണ് ഏറ്റവും ശ്രദ്ധേയമായ മാറ്റം വന്നിരിക്കുന്നത്. കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലാണ് ഇത്തരമൊരു മാറ്റം വരുത്തിയിരിക്കുന്നത്. പരസ്പരം ഗുണകരമാകുന്ന വ്യാപാര കരാറിനുള്ള ചട്ടക്കൂട് ഇന്ത്യയും അമേരിക്കയും കഴിഞ്ഞ ദിവസം അനാവരണം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ചൊവ്വാഴ്ചയാണ് കരാറിലെ പ്രധാന നിബന്ധനകൾ വിവരിക്കുന്ന വസ്തുതാ പത്രിക വൈറ്റ് ഹൗസ് പുറത്തിറക്കിയത്. എല്ലാ യു എസ് വ്യവസായ ഉൽപ്പന്നങ്ങൾക്കും വിപുലമായ കാർഷിക ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി നികുതി ഇന്ത്യ ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുമെന്ന് ഈ രേഖയിൽ വ്യക്തമായിരുന്നു. വസ്തുതാ പത്രികയുടെ ആദ്യ പതിപ്പിൽ അമേരിക്കൻ ഊർജം, വിവരവിനിമയ സാങ്കേതിക വിദ്യ, കൃഷി, കൽക്കരി തുടങ്ങിയ മേഖലയിൽ നിന്ന് അഞ്ഞൂറ് മില്യൺ ഡോളറിലധികം മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ വൈറ്റ് ഹൗസ് വെബ്സൈറ്റിൽ ഇപ്പോൾ ലഭ്യമായ പരിഷ്കരിച്ച പതിപ്പിൽ ഇന്ത്യ കൂടുതൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ലക്ഷ്യമിടുന്നു എന്നാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ആദ്യ പതിപ്പിൽ ഉണക്കിയ ധാന്യങ്ങൾ, ചുവന്ന ചോളം, നട്ട്സ്, പഴങ്ങൾ, ചില പയർവർഗ്ഗങ്ങൾ, സോയാബീൻ ഓയിൽ, വൈൻ എന്നിവയുടെ നികുതി കുറയ്ക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞിരുന്നു. എന്നാൽ പുതിയ പതിപ്പിൽ നിന്ന് ചില പയർവർഗ്ഗങ്ങൾ എന്ന ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് കാർഷിക മേഖലയിലെ വ്യാപാര ചർച്ചകളിൽ വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. മറ്റൊരു സുപ്രധാന മാറ്റം ഡിജിറ്റൽ സേവന നികുതിയുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യ ഡിജിറ്റൽ സേവന നികുതികൾ നീക്കം ചെയ്യുമെന്ന് ആദ്യ വസ്തുതാ പത്രികയിൽ പറഞ്ഞിരുന്നു. കൂടാതെ ഡിജിറ്റൽ വ്യാപാരത്തിലെ തടസ്സങ്ങൾ നീക്കുന്നതിനായി ശക്തമായ ഉഭയകക്ഷി നിയമങ്ങൾ ചർച്ച ചെയ്യാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പുതിയ രേഖയിൽ ഇന്ത്യ ഡിജിറ്റൽ സേവന നികുതികൾ നീക്കം ചെയ്യും എന്ന വാചകം പൂർണ്ണമായും ഒഴിവാക്കി. പകരം ഡിജിറ്റൽ വ്യാപാര നിയമങ്ങൾ ചർച്ച ചെയ്യാൻ ഇന്ത്യ സമ്മതിച്ചു എന്ന് മാത്രമാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ ഇത്തരം മാറ്റങ്ങൾ ഏറെ പ്രധാനത്തോടെയാണ് ലോകം വിശേഷിപ്പിക്കുന്നത്. അതേസമയം പാക് അധീന കശ്മീരും അക്സായ് ചിഹ്നവും ഇന്ത്യയുടെ ഭാഗമായി കാണിച്ചുകൊണ്ടുള്ള ഭൂപടം അമേരിക്കൻ ട്രേഡ് റെപ്രസെന്റേറ്റീവ് ഓഫീസ് നീക്കം ചെയ്തു. കഴിഞ്ഞ ആഴ്ച ഇന്ത്യയുമായി ഒപ്പിട്ട പുതിയ വ്യാപാര കരാർ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റിലാണ് ഈ ഭൂപടം ഉൾപ്പെടുത്തിയിരുന്നത്. ദശാംശങ്ങളായി തുടരുന്ന വാഷിംഗ്ടണിന്റെ നയതന്ത്ര നിലപാടുകളിൽ നിന്നുള്ള വലിയൊരു മാറ്റമായാണ് ഈ ഭൂപടം ആദ്യം വിലയിരുത്തപ്പെട്ടത്. സാധാരണയായി അമേരിക്കൻ ഭൂപടങ്ങളിൽ പാക് അധീന കശ്മീരിനെ പ്രത്യേകമായാണ് അടയാളപ്പെടുത്താറുള്ളത്. എന്നാൽ ഇത്തവണ തർക്കപ്രദേശങ്ങളെല്ലാം ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി കാണിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഈ നീക്കം ബോധപൂർവമാണോ അതോ അബദ്ധമാണോ എന്ന് സംശയം നിലനിൽക്കുകയാണ്. U S Trade Representative Office തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നിന്ന് ആ പോസ്റ്റ് പൂർണ്ണമായി നീക്കം ചെയ്തു. ചൈന അവകാശവാദം ഉന്നയിക്കുന്ന ലഡാക്കിലെ അക്സായ് ചിൻ പ്രദേശം ഇന്ത്യയുടെ ഭാഗമായി മാപ്പിൽ കാണിച്ചിരുന്നത്. ഇത് ചൈനയുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായേക്കാമെന്നും വിലയിരുത്തലുണ്ട്. ഭൂപട വിവാദം നിലനിൽക്കുമ്പോഴും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ വലിയ പുരോഗതി ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയിരിക്കുന്ന അമ്പത് ശതമാനം നികുതി പതിനെട്ട് ശതമാനമായി കുറച്ചിരുന്നു. ഏഷ്യൻ രാജ്യങ്ങളിൽ വെച്ച് അമേരിക്ക നൽകുന്ന ഏറ്റവും കുറഞ്ഞ നികുതി നിരക്കാണിത്. ജമ്മു കാശ്മീർ, അരുണാചൽ പ്രദേശ് തുടങ്ങിയ പ്രദേശങ്ങളെ തെറ്റായി ചിത്രീകരിക്കുന്നതിനെതിരെ ഇന്ത്യ നേരത്തെ പലതവണ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിനെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പുതിയ ഭൂപടം പിൻവലിച്ചതിലൂടെ അമേരിക്ക പഴയ നിലപാടിലേക്ക് തന്നെ മടങ്ങിയോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. News desk Keralakaumudi.